സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. പത്ത് വയസ്സിന് താഴെയുള്ള ഇരുപത്തിയഞ്ചോളം കുട്ടികൾ രാജ്യത്ത് കഫ് സിറപ്പ് കഴിച്ച് മരിച്ചു എന്നത് മെഡിക്കൽ രംഗത്ത് നമ്മുടെ അവസ്ഥ ശരിക്കും വരച്ചിടുന്നുണ്ട്. I C യുകളിൽ തീപിടിക്കുന്നതും ആളുകൾ മരിക്കുന്നതും വാർത്തകളിൽ വരാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. മെഡിക്കൽ കോളേജിലെ പെൺകുട്ടികൾ കൂട്ടബലാത്സംഗത്തിനിരയാവുന്ന വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കോൾഡ്രിഫ് എന്ന കഫ് സിറപ്പാണ് ഇപ്പോഴത്തെ വില്ലൻ. കുട്ടികളിലെ പനിക്കും കഫക്കെട്ടിനും വർഷങ്ങളായി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നാണ് ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ ഈ കഫ് സിറപ്പ്. രണ്ടായിരത്തി ഇരുപതിൽ കശ്മീരിൽ ഇതുപോലൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അന്ന് കഫ് സിറപ്പ് കഴിച്ച് പന്ത്രണ്ട് കുട്ടികളാണ് മരണപ്പെട്ടത്. ഇന്ത്യയിൽ നിർമ്മിച്ച കഫ് സിറപ്പ് കഴിച്ച് ഗാംബിയയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മരിച്ചത് എഴുപതോളം കുട്ടികളായിരുന്നു. ഇന്തോനേഷ്യയിൽ മരിച്ചത് ഇരുന്നൂറോളം കുട്ടികൾ. ഉസ്ബെക്കിസ്ഥാനിലും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എല്ലാം ഇന്ത്യയിൽ നിർമ്മിച്ച മാരക വിഷാംശമടങ്ങിയ കഫ് സിറപ്പുകൾ ഉപയോഗിച്ചതുകൊണ്ട്. എല്ലായിടത്തും കേട്ടത് ethylene glycol, di ethylene glycol എന്നീ രാസവസ്തുക്കളുടെ പേരുകൾ. മരണത്തെ തുടർന്ന് കണ്ടതും ഒരേ നടപടികൾ, ഒരേ രീതികൾ. ഇപ്പോഴത്തെ സംഭവത്തിലും വലിയ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. ഇന്ത്യയിലെ മരുന്ന് വ്യാപാരം വൻ ലാഭമുണ്ടാക്കുന്ന ഏർപ്പാടാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഫ് സിറപ്പ് മേഖല തന്നെ വർഷത്തിൽ ഒമ്പത് ശതമാനം വളർച്ചയാണത്രേ കാണിക്കുന്നത്. പൊടിയും സ്മോഗും നിറഞ്ഞ നമ്മുടെ നാട്ടിൽ ജലദോഷവും മറ്റും സാധാരണമാണെന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുറപ്പ്. അലർജിയാണ് ഇത് വ്യാപിക്കാൻ കാരണമാവുന്നതെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. കഫ് സിറപ്പുകളുടെ വ്യാപകമായ ഉപയോഗത്തെക്കുറിച്ചുള്ള അന്വേഷണം എത്തി നിൽക്കുന്നത് മിക്കവാറും ദരിദ്രരായ പൗരന്മാരുടെ ഗതികേടിലും ഓടിയെത്താവുന്ന അകലത്തൊന്നും ഒരു ആശുപത്രിയില്ലാത്ത ദുരിതത്തിലുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു കണക്ക് പ്രകാരം അറുപത്തിനാല് ശതമാനം ഇന്ത്യക്കാരും സ്വയം ചികിത്സകരാണത്രേ. ഈ കണക്ക് ഒരുപക്ഷെ കൃത്യമാവണമെന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുട്ടികൾക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മരുന്ന് വാങ്ങിക്കൊടുക്കുന്നവരുടെ ശതമാനവും ഇതിനടുത്തു വരും. ചെറിയ ചെറിയ ഫാർമസികളാവും ഇവരുടെ ആശ്വാസം. ഇത്തരമൊരു വിവാദമുണ്ടാകുമ്പോഴേക്കും ഇവ അടച്ചു പോകുന്നതോടെ ദുരിതം ഇരട്ടിക്കുകയും ചെയ്യുന്നു. കഫക്കെട്ടും പനിയും സ്ഥിരമായ ഒരു നാട്ടിൽ ഡോക്ടറുടെ നിർദ്ദേശത്തിനോ പരിശോധനയ്ക്കോ ആരും കാത്തു നിൽക്കാനും ഇടയില്ല എന്നത് ക്ലിനിക്കുകളുടെ കൊയ്ത്തിനും കാരണമാണ്. ഡോക്ടർമാരെക്കാൾ ജനങ്ങൾക്ക് വിശ്വാസം ഫാർമസിസ്റ്റുകളെയാണ്. തമിഴ്നാട്ടിലെ ഒരു കമ്പനിയിൽ നിർമ്മിച്ച ഒരു ബാച്ച് മരുന്നായിരുന്നു അപകടത്തിന് കാരണമെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത്. കഫ് സിറപ്പിൽ പൂജ്യം പോയിന്റ് ഒരു ശതമാനം വേണ്ടിയിരുന്ന ഡി എത്തിലിൻ ഗ്ലൈക്കോൾ ഇതിലുണ്ടായിരുന്നത് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ശതമാനം. ഈ മരുന്നുണ്ടാക്കിയ സ്ഥാപനത്തിന് മാസങ്ങൾക്ക് മുമ്പാണ് സർക്കാർ ഫിറ്റ്നസ് കൊടുത്തത് എന്നുകൂടെ കേൾക്കുക.
വിഷ്ണു വിഗ്രഹം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി chief justice B R Gavai നടത്തിയ പ്രസ്താവനയും അതേ തുടർന്ന് ഹിന്ദുത്വ സംഘടനകൾ തുടങ്ങിവെച്ച പ്രതിഷേധങ്ങളും നമ്മൾ മുമ്പൊരിക്കൽ ഇന്ത്യ സ്കാനിൽ സംസാരിച്ചതാണ്. ആ കേസ് കേൾക്കവേ വിഗ്രഹം സ്ഥാപിക്കുന്നത് വേഗത്തിൽ വേണം എന്ന ഹർജിക്കാരന്റെ വാദത്തോട് അക്കാര്യം ദൈവത്തോട് തന്നെ പറയൂ എന്ന ഗവായിയുടെ മറുപടിയായിരുന്നു അന്ന് ചർച്ചയായത്. ഇക്കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് ആ കേസ് തള്ളി. ഹർജിക്കാരന്റെ അഭിഭാഷകൻ ചീഫ് ജസ്റ്റിസിനെ ഷൂ കൊണ്ട് എറിയുകയും ചെയ്തു. സനാതനധർമ്മത്തോടുള്ള അപമര്യാദ ഇന്ത്യക്ക് സഹിക്കാനാവില്ല എന്ന പ്രതികരണത്തോടെയായിരുന്നു ഷൂ ഏറ്. സനാതനിയുടെ ഏറായതുകൊണ്ട് രാജ്യദ്രോഹമോ തീവ്രവാദമോ ഒന്നും തന്നെ ആ ഏറിൽ ഉണ്ടായില്ല. ഇന്ത്യക്ക് സഹിക്കാനാവില്ല എന്ന വാക്ക് കേട്ടതോടെ ആസ്ഥാന രാജ്യസ്നേഹികൾക്ക് ആ പ്രവൃത്തി മഹത്തരമാവുകയും ചെയ്തു. ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങൾ പോലും സനാതനി ആയതുകൊണ്ട് അയാളെ സംരക്ഷിക്കാൻ തിരക്കുകൂട്ടി. ആ ഷൂ ഏതെങ്കിലും സനാതന മ്യൂസിയത്തിൽ സ്ഥാപിക്കേണ്ടതായിരുന്നുവെങ്കിലും തൽക്കാലം അദ്ദേഹത്തിന്റെ തിരുപാദങ്ങളിൽ തന്നെ സമർപ്പിക്കപ്പെട്ടു. ബാർ കൗൺസിൽ അയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു എന്നതൊഴിച്ചാൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല എന്നർത്ഥം. എന്നിട്ടും രാജ്യത്തിന്റെ നിയമവും അതിന്റെ സംവിധാനങ്ങളും സുരക്ഷിതമാണെന്നും പവിത്രമാണെന്നും നമ്മൾ ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നു. സനാതനമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു ആശയത്തിനെതിരെ സംസാരിക്കുന്നത് വരെയേ ഈ പവിത്രതയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്നതിലേക്കാണ് ഈ ഷൂ വിരൽ ചൂണ്ടുന്നത്. അല്ലെങ്കിലും ഹിന്ദുത്വ ആശയവുമായി ചേർന്ന് നിൽക്കുന്ന പക്ഷം ജുഡീഷ്യറിയുടെ നിഷ്പക്ഷതയെക്കുറിച്ച് സംശയിക്കേണ്ടതില്ല എന്നാണല്ലോ വെപ്പ്. അലഹാബാദ് ഹൈക്കോടതിയിലെ ജഡ്ജി ശേഖർ കുമാർ യാദവ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചപ്പോൾ അത് കണ്ണടച്ചൊഴിവാക്കി വിട്ടവരാണല്ലോ ഭരണകൂടത്തിലും കോടതികളുടെ തലപ്പത്തും ഇരിക്കുന്നത്. ബി ആർ ഗവായിയുടെ ജാതിയും ഇതിലൊരു വിഷയമാണ്. ഒരു പിന്നാക്ക ജാതിക്കാരൻ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് കസാരയിൽ ഇരിക്കുന്നത് ബ്രാഹ്മണ്യ പൊതുബോധത്തിന് രസിച്ചിട്ടുണ്ടാവില്ല എന്നുറപ്പ്. ഈ പൊതുബോധം എന്നത് ഷൂ എറിഞ്ഞ ആളുടെ സംഘത്തിനു മാത്രമല്ല, ഈ വിഷയത്തിൽ മൗനം നടിക്കുന്ന എല്ലാവരിലുമുള്ള ഒന്നാണ്. ഇക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസിന് പരാതിയില്ലെന്ന് കേൾക്കേണ്ട താമസം പ്രതിയെ ആദരിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്ന സകലരുടെയും ഉള്ളിലുള്ളത് ഈ ബോധമാണെന്ന് പറയേണ്ടി വരും. ചീഫ് ജസ്റ്റിസിന് പരാതിയുണ്ടോ എന്നത് ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടിയിരുന്നോ എന്നൊരു പ്രശ്നം തന്നെയാണ്. ചീഫ് ജസ്റ്റിസ് ഒരു വ്യക്തിയാണോ അതല്ല ഒരു സംവിധാനത്തിന്റെ പ്രതിനിധിയാണോ എന്നത് ഗൗരവം അറിയിക്കുന്ന ചോദ്യമാണ്. ഷൂ എറിഞ്ഞവന്റെ ഉള്ളിലെ വർഗീയത വ്യക്തിപരമായ ഒന്നായിരിക്കാം. പക്ഷെ അയാളെ സ്വതന്ത്രനാവാൻ അനുവദിക്കുന്നതിലൂടെ ആരൊക്കെ ചേർന്നാണ് വർഗീയതയ്ക്ക് ആക്കം കൂട്ടുന്നത് എന്നാണ് പരിശോധിക്കേണ്ടത്. ബാംഗ്ലൂരിൽ ഒരു അഭിഭാഷകൻ ഇക്കാര്യത്തിൽ കേസ് കൊടുത്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ സ്ഥാപിച്ചെടുക്കേണ്ട ഒന്നാണോ ജുഡീഷ്യറിയുടെ നിഷ്പക്ഷതയും സ്ഥാനവും എന്നതാണ് പ്രസക്തമാവുന്ന ചോദ്യം.
ഒരു പ്രസംഗത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഭീകരവാദ മുദ്ര കുത്തി ഭീകര നിയമങ്ങളുടെ പിൻബലത്തോടെ ആളുകൾ അനന്തമായി ജയിലിലിടുകയും അവർക്ക് ജാമ്യം നൽകാൻ കോടതികൾ വിമുഖത കാണിക്കുകയും ചെയ്യുന്ന രാജ്യത്താണ് ഏറ്റവും ഉന്നതനായ ജഡ്ജിയുടെ നേരെ ഒരു ഷൂ പാഞ്ഞു വരുന്നത്. അതിനകമ്പടിയായി കേട്ടത് വലതുപക്ഷ ഹിന്ദുത്വയുടെ മുദ്രാവാക്യമായി പോയി എന്നതുകൊണ്ട് ആ കൈകൾക്ക് വിലങ്ങണിയിക്കപ്പെടില്ല എന്നത് പറഞ്ഞു വെക്കുന്നത് ഏതായാലും നല്ല കാര്യമല്ല. നാട്ടിലെ പൗരന്മാരെ പോലെ നീതിപീഠവും ഭയപ്പെട്ട് ജീവിക്കേണ്ടി വരിക, വിധി പറയുമ്പോൾ ഒരുപാട് ആലോചിക്കേണ്ടി വരിക എന്നതൊന്നും ഒരു ഭരണഘടനാധിഷ്ഠിത രാജ്യത്തിന് നല്ലതല്ല എന്നുറപ്പ്. ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിഞ്ഞ രാകേഷ് കിഷോർ എന്ന അഭിഭാഷകൻ ഒറ്റപ്പെട്ട ഒരാളാണ് എന്ന വാദവും കേൾക്കുന്നുണ്ട്. സനാതനധർമ്മത്തിന്റെ സംരക്ഷകനായി ഇദ്ദേഹം എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വാഴ്ത്തപ്പെടുന്നുണ്ട്. ഒപ്പം ചീഫ് ജസ്റ്റിസ് വൻതോതിൽ കളിയാക്കപ്പെടുന്നും ഉണ്ട്. പിന്നാക്ക ജാതിക്കാരെ ഉന്നത സ്ഥാനത്തിരുത്തുന്നത് തങ്ങളുടെ മഹാമനസ്കതയായി എണ്ണിപ്പറയുന്ന ജാതി മേൽക്കോയ്മയുള്ള നാടാണ് നമ്മുടേത്. പക്ഷേ താഴ്ന്നവർ ബ്രാഹ്മണ്യത്തിനോ അതിന്റെ നിലനിൽപ്പിനോ എതിരായി മിണ്ടുന്നത് വരെയുള്ളൂ ഈ മഹാമനസ്കത. ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് നേരെ വരുന്ന ഷൂസും അതാണ് പറഞ്ഞു വെക്കുന്നത്, ഞങ്ങൾക്കെതിരെ മിണ്ടാൻ അനുവദിക്കില്ല എന്ന്. ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാർ മദ്രസ ബോർഡുകൾ പിരിച്ചുവിട്ടു എന്ന വാർത്തകളാണ് അവസാനമായി പങ്കുവെക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ നടപടിയാണിത്. ന്യൂനപക്ഷ സ്കൂളുകളെ മുഖ്യധാരയുമായി ലയിപ്പിക്കുന്നതിന് ആദ്യപടിയാണ് ഈ നടപടി. ഉത്തരാഖണ്ഡ് മൈനോറിറ്റി എഡ്യൂക്കേഷൻ ബില്ല് പാസാക്കിയതിലൂടെയാണ് ഇത്തരമൊരു നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നത്. ഇനി എല്ലാ സ്കൂളുകളും എഡ്യൂക്കേഷൻ ബോർഡിന്റെ അംഗീകാരം നേടണം. എല്ലാ ന്യൂനപക്ഷ സ്കൂളുകളും അടുത്ത അധ്യയന വർഷം മുതൽ ദേശീയ കരിക്കുലം അനുസരിച്ചുള്ള വിദ്യാഭ്യാസം നൽകണം. ഇതാണ് ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ തീരുമാനം. ഇന്നത്തെ thejas ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.